അങ്ങനെ ഈ ഒരു സർപ്രൈസ് കൊടുക്കാനുള്ള ഒരു പ്ലാനിങ് ആണ്. ഇപ്പോൾ Tiyakuttyക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ മോർണിംഗ് ഇതുപോലെ മുടിയെല്ലാം കോംബ് ചെയ്ത് ഇപ്പോൾ സമയം ദേ നിങ്ങൾ കാണുന്ന പോലെ ഇത്ര ആയിട്ടുണ്ട്, 6 സംതിങ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മുടിയെല്ലാം ചീപ്പി ദേ ഇതുപോലെ Tiyakutty spray ചെയ്യും കേട്ടോ. അതായത് വെള്ളം ഒന്നിങ്ങനെ സ്പ്രേ ചെയ്യും. Tiyakutty short hair ആയതുകൊണ്ട്. അപ്പോൾ എന്താണ് സർപ്രൈസ്ന്ന്, Labubu ആണ് സർപ്രൈസ് ഒന്നും ഒരു ഐഡിയ ഇല്ല. പാവം ആസ് യൂഷ്വലി ചെയ്ത് ചെയ്ത് പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആ സമയത്ത് Labubu Tiyakuttyയുടെ സ്കൂൾ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ച് കിറ്റ് കൊണ്ടുവരുമ്പോൾ അവൾ ഓപ്പൺ ചെയ്യും. അതാണ് എൻ്റെ സർപ്രൈസ്. അത് എത്രത്തോളം ഓക്കെ ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ അധികം സർപ്രൈസസ് കൊടുക്കാറില്ല, കാരണം അതെല്ലാം അവൾ കണ്ടുപിടിക്കും. അതിനിടയിൽ അവളുടെ ഒരു പേപ്പർ സൈൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, സോഷ്യൽ. അപ്പോൾ അതിൽ 15-ൽ 12 മാർക്കാണ്. ഫുൾ മാർക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് എന്തോ പോയി. അപ്പോൾ അതും സൈൻ ചെയ്ത് ഞാനും അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ Tiyakuttyക്ക് ഒരു ക്ലൂ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ക്ലൂ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോയ്ക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നോർമൽ വീഡിയോ ഒന്നും ആയിരിക്കില്ല അത്. അപ്പോൾ അവളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഏകദേശം 2 ബാഗും Tiyakuttyയുടെ അദ്ദിക്കുട്ടിൻ്റെയും ബാഗൊക്കെ സെറ്റാക്കി. ഇന്നെന്താണെന്നറിയോ? കോഴിയട. Tiyakutty's ഫേവറേറ്റ് ചോറും മലബാർ സ്റ്റൈൽ കോഴിയട അല്ലേ? നല്ല മഴ, അതിൻ്റെ കൂടെ ഒരു കോഴിയട എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇവളുടെ ഫേവറേറ്റ് സാധനമാണ്. അത് കഴിച്ചിട്ട് ഇനി ബ്രഷ് ചെയ്തിട്ട് വേണം ക്രീമെല്ലാം തേച്ച് കണ്ണൊക്കെ എഴുതി പോവാൻ കേട്ടോ. ഫുഡ് കൊടുക്കുമ്പോൾ ഒരെണ്ണം കൊടുത്തതാ, പക്ഷേ രക്ഷയില്ല. അത് നല്ല ടേസ്റ്റ് കേട്ടോ. ഹെർ ഫേവറേറ്റ് സാധനമാണത്. പിന്നെ കുറേ സംശയങ്ങൾ. ഞാൻ ഇതുപോലെയൊന്നും ഇങ്ങനെ ലഞ്ച് കിറ്റൊന്നും എടുത്തിട്ട് വന്ന് Tiyakuttyക്ക് കാണിക്കാറൊന്നുമില്ല. അപ്പോൾ എന്തോ ഒരു വിയേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ ലഞ്ച് കിറ്റൊക്കെ ഞാൻ അവളുടെ ബാഗിൻ്റെ സൈഡിലൊക്കെ വെച്ച്, അപ്പോൾ ലഞ്ച് കിറ്റ് ഇടാൻ പറയുമ്പോഴാണ് ആ സർപ്രൈസ് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അദ്ദിക്കുട്ടിൻ്റെ ലഞ്ച് കിറ്റ് ഞാൻ പുറത്തോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. Tiyakuttyക്ക് ഇപ്പം തന്നെ എന്തോ ഒരു സംശയം ഫീൽ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ണൊക്കെ എഴുതി Tiyakutty എന്തൊക്കെയാണ് സംശയം, ഇല്ലെങ്കിൽ എന്താണ് അവളുടെ എക്സ്പ്രഷൻസ് ഒക്കെ നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ അവൻ ശരിക്കും ഒരു വിയേർഡ് ഫീലിംഗ് ഉണ്ട്. ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. ശരി, പാമ്പൊന്നല്ല, നീ പേടിക്കണ്ട. നീ ആദ്യം ലഞ്ച് കിറ്റ് ബാഗിൽ വെക്കും, എന്നിട്ട് പുറത്തോട്ട് വാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഗൈസ്, തുറക്കില്ലേ കേട്ടോ. It's a very surprise. അങ്ങനെ നമ്മൾ തുറക്കരുത്, തുറക്കരുത്.
നമുക്ക് തുറക്കാം.
ആ തുറക്കാം, അതല്ലേ ഞാൻ അതിനോട് നിക്ക്. എന്താണ്?
എനിക്കൊന്നും കൂടെ വാങ്ങിത്തരുമോ?
ഒരു മിനിറ്റ്, പിന്നെ പോടണം. നിക്ക് നിക്ക് നിക്ക്, നോക്കട്ടെ. നിനക്കിതിൽ ഏതാ വേണ്ടേ?
എനിക്ക് ലോയൽറ്റി.
അതെന്താ സാധനം?
അത് ഈ Labubu.
ഈ Labubu കൈമാറ്റിയ ലോയൽറ്റി എന്ന് പറഞ്ഞ ഒരു ബ്രൗണും അല്ല ഓറഞ്ചും അല്ലാത്തൊരു സാധനമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാവാന്ന് നോക്കാം. തുറക്കല്ലേ തുറക്കല്ലേ, ഞാനൊന്ന് നോക്കട്ടെ. ഇതിലിപ്പോ എന്താ സംഭവം? ഒരു എന്താ ഒരു ഗോസ്റ്റ് പോലത്തെ ഒരു ജസ്റ്റ് ഒരു ടോയ് ഉണ്ട് ഗൈസ്. ഇതിനാണ് ഇപ്പൊ ഇത്രയും വലിയൊരു എക്സൈറ്റ്മെന്റ് അല്ലേ? ആ എന്തായിരിക്കും?
ഗൈസ്, ഞാൻ അതോ നമുക്ക് റെഡ് കിട്ടി, അയ്യോ.
ലവ് ആണോ കിട്ടിയേ?
ആ, പക്ഷെ എനിക്ക് ഇത് വേണമെന്നുണ്ടായിരുന്നു.
ഓക്കെ, ഇതിലേ
പക്ഷെ കുഴപ്പമില്ല, ഇത് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
നമുക്ക് ടീക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് വൺ ആണോടാ?
ആവാ.
എവിടെ നോക്കട്ടെ ഗൈസ്.
അയ്യോ.
നമുക്ക് കിട്ടിയിരിക്കുന്നത് റെഡ് വൺ ആണ്. അദ്ദിക്കുട്ടന് ഇഷ്ടമാണോ? ആ, ബോയ്സിന് ഇഷ്ടമല്ല ഗൈസ്. ഗൈസ്, ഇതാണ് ആ സാധനം. എന്ത് പാവയാന്നറിയില്ല കേട്ടോ ഇത്. ഇതാണ് ആ സാധനം കിട്ടിയിരിക്കുന്നത്. ടീക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഞാൻ നീ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നിന്റെ ലഞ്ച് കിറ്റൊക്കെ ഇങ്ങനെ വെക്കാൻ പറഞ്ഞിട്ട് അമ്മ വിയേർഡായിട്ട് ആക്ട് ചെയ്തതല്ലേ? എന്താ എന്താ എൻ്റെ ആക്ടിങ്? ഇവിടെ നിൽക്കുക, എനിക്ക് കാണുന്നില്ല.
ആല്ലേ, ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ഡേ ഇൻ my life ചെയ്തിട്ട് നമ്മളാ ലുലു മോളിന്ന് വെച്ച സാധനങ്ങളെല്ലാം അൺബോക്സ് ചെയ്യാൻ വിചാരിച്ചു.
അതല്ല, അല്ലാതെ ഞാൻ ഇന്ന് വിയേർഡായിട്ട് ആക്ട് ചെയ്തതല്ലേ? എൻ്റെ ആക്ടിങ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, എനിക്ക് ലബൂബു കിട്ടിയ സമാധാനമായി. അയ്യോ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നിപ്പോ അദ്ദിക്കുട്ടൻ്റെ ആൻസർ ഷീറ്റ്സ് എല്ലാം ഉണ്ട്. അവനും എല്ലാം കൊടുത്താൽ മതി, കുഴപ്പമില്ല. ടീക്കുട്ടിയുടെ ആണ് ഇതായത് കേട്ടോ. അപ്പൊ അദ്ദിക്കുട്ടൻ്റെ ആൻസർ പേപ്പേഴ്സ് കാണിച്ചു തരാം ഗൈസ്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇന്നലെ നമ്മുടെ അദ്ദിക്കുട്ടന് മാത്സ് മിസ്സിന്റെ കയ്യിന്ന് എന്താ കിട്ടിയേ? അതല്ലടാ, ഹാൻഡ് റൈറ്റിംഗ് എന്താ പറഞ്ഞേ?
5 lines.
5 lines improve ചെയ്യാൻ പറഞ്ഞു, ഇംഗ്ലീഷ് എഴുതി പഠിക്കാൻ പറഞ്ഞു ഗൈസ്. നന്നായി. ഒരു മാത്സ് മിസ് ഇവന്റെ ഹാൻഡ് റൈറ്റിംഗ് പാവം ട്ടോ മിസ്. ഇതുണ്ടോ, ഇതാണ് മാത്സ് കേട്ടോ. അതിൽ 10 out of 10 കിട്ടിയിട്ടുണ്ട്. അവർ പാവം കഷ്ടപ്പെട്ട് വായിച്ചെടുത്താണ്. നിമിഷാൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒട്ടും ഭംഗിയില്ല. അത് കിട്ടിയതാണോ എന്ന് എനിക്കൊരു സംശയം.
എന്റെ ഹാൻഡ് റൈറ്റിംഗ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
യെസ്, നിന്റെ ഹാൻഡ് റൈറ്റിംഗ് ഉണ്ട്. നമ്മുടെ അദ്ദിക്കുട്ടൻ്റെ ഇമ്പ്രൂവ് ആവും ഗൈസ്. ഇത്രയും ഇതിൽ നോക്കി നോക്കി ഇത് ഒരെണ്ണം കറക്റ്റായ അദ്ദിക്കുഞ്ഞിനും EVSൽ 10 out of 10 കിട്ടും കേട്ടോ. കണ്ടോ, EVS കുഴപ്പമില്ല. മാത്സ് നോക്കിയാൽ അത് സൂപ്പറാണ്. പക്ഷെ ഹാൻഡ് റൈറ്റിംഗ് ഒന്നിനും പറ്റില്ല. എന്നാലും കുഴപ്പമില്ല അല്ല പിന്നെ you can do it, you can do it. Okay, പിന്നെ മലയാളം ഒരു മിനിറ്റ് മമ്മ ഒന്ന് നോക്കട്ടെ. മലയാളത്തിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കിനാട്ടോ മാർക്ക് പോയത്. 8 കിട്ടിയിട്ടുണ്ട് 10-ൽ. പിന്നെ ഹിന്ദിയിൽ 8.5 9 കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ ടിയ, അത് ഇത്തിരി ഓവറല്ലേ?
വാങ്ങിത്തരോ? ഇല്ലോറല്ല, എനിക്കൊന്നും കൂടെ വാങ്ങിച്ചു തരുമോ പ്ലീസ്?
ആ കണ്ട ഗൈസ്, ഇതാണ് ഇവരുടെ മാർക്കറ്റിംഗ് ടെക്നിക്ക് എന്ന് തോന്നുന്നു. ഈ കുട്ടികളെ ഇങ്ങനെ ഭ്രാന്ത് പോലെ ആക്കിയിട്ട്, അയ്യോ ഓ സോറി, അതൊന്നും ആവില്ല.
അയ്യോ,
ആ കുട്ടികളെ ഈ ഭ്രാന്ത് പോലെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല.
പ്ലീസ്, എനിക്കൊന്നും കൂടെ വാങ്ങിച്ച് അമ്മ പ്ലീസ്.
നമ്മളിതിപ്പോ ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഇനി ഡാഡി.
ഇല്ല, എനിക്ക് അമ്മ വാങ്ങിത്താ please mamma, mamma please please.
ആ
Hi friends, വേണ്ടി കൂട്ടാ. അപ്പൊ എന്ത് വരുന്ന പറഞ്ഞ ഗൈസ്,
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ് നമ്മുടെ ലൈഫിലെ first time mid night shopping അല്ലേ?
night shopping ആണ് ഗൈസ്. ഞങ്ങൾക്ക് എന്തോ പറ്റി, അതുകൊണ്ട് ഞങ്ങൾ മിഡ് നൈറ്റ് ഷോപ്പിംഗ് ചെയ്യാൻ വിചാരിച്ചു.
ലുലുവിലാണ് നമ്മളിപ്പോ. Time 11 o'clock, right?
പക്ഷേ shopping ചെയ്യാൻ പറ്റും തോന്നിയില്ല ഗൈസ്, കാരണം അത്രയും തിരക്കാണ്
Yes, തിരക്കാണ് ഗൈസ്. ഇവിടെ മൊത്തം പ്രശ്നം. ഇപ്പൊ സമയം ടിയാ,
ഗൈസ്. സംഭവം നല്ല
ഇത് ഇപ്പൊ സമയം ലൈക്ക് ഇപ്പൊ എത്ര മണി? 12 മണിയാവാൻ പോവാണ്, മിഡ് നൈറ്റ് ആവാൻ പോവാണ്.
12 11 ആയിട്ടുള്ളൂ.
ഇവിടുത്തെ തിരക്ക് കാണിച്ചു തരാം നമ്മൾ പാലക്കാട് ലുലു കേട്ടോ. ദൈവമേ ടിയ, നോക്കട്ടെ ഗൈസ്, ഇവിടെ മൊത്തം പ്രശ്നമാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ടിയ, നീ ഇപ്പൊ എന്താ എടുത്തേ?
ഞാൻ ഒന്നും എടുത്തിട്ടില്ല.
ചോക്കോസ്. അത് നമ്മൾ എജുമാട്ടിന്ന് വാങ്ങിയതല്ലടാ.
അല്ല, ഇത് ഫേസിൽ അതിലിട്ട്
ശരി, എടുത്തോ. അത് പക്ഷേ ഗൈസ്, ഇതിനൊന്നും ഓഫേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. അല്ലേ ടിയ? വല്ല ഓഫേഴ്സ് ഉണ്ടോ?
ഇതിൽ ഓഫർ
ഇതിലൊരു ഓഫേഴ്സും ഇല്ല ഗൈസ്. അതേത് സാധന
ഇത് നോക്കിയേ.
നോക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ. ഇത് നിന്റെ കയ്യിൽ ഇങ്ങനത്തെ പപ്പിളില്ലേ?
ഇത് പഴയ പഴയ, നോക്കിയേ.
ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയൊക്കെ സാധനങ്ങളുണ്ട്. അതിനൊക്കെ എല്ലാം ഓഫേഴ്സ് ആണ് കേട്ടോ. ലൈക്ക് ഇപ്പോൾ ഇത് 500 റുപ്പീസ് വേർത്ത് സാധനമാണ്. ഇത് ജസ്റ്റ് 320 ഉള്ളൂ. വേണോ?
വേണോ?
അതാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്, വേണോ?
നമുക്ക് സ്ട്രോ ക്ലീൻ ചെയ്യാനുള്ള സാധനല്ലേ?
അതെല്ലാം ഉണ്ട്, സ്ട്രോ ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്.
അത് നമുക്കൊന്ന് എടുക്കാം.
പക്ഷെ നോക്കിയിട്ട് എടുക്കും. നിന്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു പേർപ്പിൾ ഉള്ളതാ.
അതെന്നെ നല്ല
അത് എനിക്ക് അതുകൊണ്ടാ പേടി. ഇത് നോക്കിയേ, ഇത് നോക്കിയിട്ടിയാ. ഇത് 5, അയ്യോ, അതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് ഒന്നും കുറഞ്ഞിട്ടില്ല. ലൈക്ക് ഇത് നോക്കിയേ, ഇത് വേണോ?
എനിക്കിത് ഇഷ്ടപ്പെട്ടു. അയ്യോ, ഇത് വേണ്ട. അയ്യേ,
ഇത് ജസ്റ്റ് 150 ഉള്ളൂ. I think ഒരു 200 300 ആ റേഞ്ച് വരുന്ന സാധന.
വേണ്ട, എനിക്ക് വേണ്ട, ഇത്
ഗൈസ്, എന്തെടുക്കണം എന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല. അതല്ല, ഇത് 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 ഇതൊന്ന് ഓപ്പൺ ചെയ്തേ.
എനിക്കത് ഇഷ്ടപ്പെട്ടു.
അതെന്താ സാധനം?
അയ്യോ,
അതെ, നോക്കട്ടെ. ചിക്കൊന്ന് മാറിയടാ. ഗൈസ്, ഇതിൽ മൊത്തം,
ഇതാരും
അയ്യോ, ഗിൽറ്റാണോ? ആ, എടുത്തോളൂ.
എനിക്കിത് വേണം.
ഡാർക്ക് ഫാന്റസി റേറ്റ് കുറവുണ്ട്. ലൈക്ക് 180 റുപ്പീസിന്റെ ഡാർക്ക് ഫാന്റസി വെറും 90 ഉള്ളൂ, എടുത്തോളൂ. Then next to നമ്മുടെ ഡാർക്ക് ഫാന്റസി 170 റുപ്പീസിന്.
ഡാർക്ക് വേണം, വേണ്ട, നമുക്ക്
ഏതാ അത്? ഗൈസ്, ഇവിടെ നല്ല തിരക്കാണ്.
പ്രിംഗിൾസ്
പക്ഷെ ഈ ഒരു ഭാഗത്തൊന്നുമില്ല. ഇത് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നില്ല. കേക്ക് ഉണ്ടാക്കുമ്പം എടുക്കാം.
പ്ലീസ്.
എന്തിനാണത്?
നല്ല രസമുണ്ട്. നമുക്ക് വല്ല ഐസ്ക്രീം വല്ലതും കഴിക്കാൻ സ്പ്രിങ്കിൾ വേണമെന്നുണ്ട്.
ആ, അത് വേണമെന്നില്ല ഗൈസ്. നമ്മളിപ്പോ ഇത്രേ എടുത്തിട്ടുള്ളൂ.
ഞാൻ എടുക്കട്ടെ?
തിരക്ക് കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഇവിടെ 130 റുപ്പീസേ ഉള്ളൂ, എടുക്കട്ടെ?
ഇവിടെ വന്നാ പിന്നെ ഈ ഒരു വൃത്തികെട്ട സാധനം
ഇതുണ്ടല്ലോ, ഞാൻ എല്ലാ അപ്പുറം വരുമ്പോ ഞാൻ വിചാരിക്കും സ്റ്റോക്ക് ഔട്ട് ആവും, സ്റ്റോക്ക് ഔട്ട് ആവും. പക്ഷെ ഇതൊരിക്കലും ഇല്ല.
സ്റ്റോക്ക് ഔട്ട്. ഇത് ആര് വാങ്ങിക്കാനാ ടിയ?
ഞാൻ വാങ്ങിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൈസ് അവർ പിന്നെയും കണ്ടിന്യൂ ഉണ്ടാക്കി.
ഇവിടെ അത്തിക്കുട്ടൻ വേറെ
ഗൈസ്, ഇത് വന്നത് വാങ്ങുക. അതുകൊണ്ട് അപ്പൊ അവര് വിചാരിക്കും ഇതല്ല വാങ്ങണം.
വാങ്ങണ്ട, വാങ്ങേണ്ട.
അപ്പൊ ലുലുമോള് വിചാരിക്കും മിണ്ടാണ്ടിരുന്നേ.
ആ
അപ്പൊ ലുലുമോള് തന്നെ വിചാരിക്കും, ആ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്, ഇനിയും നമുക്കിത് വെക്കാമെന്ന്.
കൊണ്ട് വേണ്ട സാധനം.
ആരും വാങ്ങിയില്ലെങ്കിൽ ഇത്
അല്ല, ഇത് വല്ല ഓഫർ ഉണ്ടോ നോക്കിയേ.
അത് കഴിക്കാനില്ല.
എടാ, ഓഫേഴ്സ് ഉണ്ടോ? എത്ര എടുത്തേ
1 2 3 4 5 6.
ഗൈസ്?
ഒരു പുതിയ ഫ്ലേവർ.
മൊത്തം ഏതൊക്കെയോ ഫ്ലേവേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഡാഡി ഫുള്ള് റഷാണ്. ഡാഡി അങ്ങോട്ട് പോകാനേ പറ്റുന്നില്ല. ഗൈസ്, ഡാഡി വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ അന്ന് പ്രശ്നം ഉണ്ടാക്കിയ പോലെ നൂഡിൽസ് എടുത്തതിന്റെ പ്രശ്നം ഉണ്ടാക്കലാണ്. ഇവിടെ നമ്മുടെ കുഞ്ഞു സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. ആ, ഡാഡി ഇവിടെ ഇങ്ങനെ. ടിയ, ഡാഡി വീണ്ടും ഇൻസ്പെക്ഷന് വന്നിട്ടുണ്ട് നിന്റെ നൂഡിൽസ് കണ്ടിട്ട് കേട്ടോ.
ഇത് പൊട്ട നൂഡിൽസ് ആണ്. ഇതാണ്
ആ ഗൈസ്, ഇവിടെ പ്രശ്നങ്ങളായിട്ടുണ്ട്. എനിക്കിഷ്ടാണ്. നിനക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് 62 ഉള്ളൂ. ഇതൊന്ന് എടുത്തേ. This one, this one. അത് this is mamma's favourite. അതിൽ കൊണ്ടിടും.
എനിക്കിത് വേണം.
ഏതാ? അതില് ഓഫ് ഇല്ല തോന്നുന്നു കേട്ടോ ഗൈസ്. ഓഫ് ഇല്ല, ഓഫ് ഇല്ലാത്ത ആ ശരി, ഓഫ് ഇല്ലാത്ത അവിടെ ഒന്നും ആരുമില്ല കേട്ടോ.
ഇതിലൊന്ന് 5 10 ഉള്ളൂ, 10 രൂപയേ ഉള്ളൂ.
അത് വേറെ കാര്യം. ആ എടുത്തു എടുത്തു എടുത്തു. ദേ ഗൈസ്, ഇവിടെ കുറെ സംഭവങ്ങളുണ്ട്. ബ്രൗണി എടുക്കും, mamma's favourite. Tiya, brownie, brownie.
ഇത് എനിക്കാണ്.
Yes, brownie എടുത്തോ.
ഇത് രണ്ടെണ്ണം എനിക്കാണ്. ഇത് രണ്ടെണ്ണം എനിക്കും, ഇത് എനിക്ക്, ഇത് എനിക്ക്.
ആ അല്ല, എനിക്കും ഒരെണ്ണം വേണം. ഒന്നുകൂടെ എടുത്ത്. Brownie, yes.
മമ്മയ്ക്ക് ഒന്ന്, രണ്ട്, എനിക്ക് രണ്ടെണ്ണം.
ആ ആ കേടിപ്പോరు.
വീടെടുത്തെടുത്തോളൂ.
Oh my God guys, നമ്മുടെ ഹണി കേക്ക്സിനൊക്കെ നല്ല ഓഫർ വന്നിട്ടുണ്ട്.
ഇത് നമുക്ക് ഇങ്ങനെ കിട്ടും തോന്നിയില്ല.
ആ ഏയ് ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ആവശ്യമൊന്നുമില്ല.
നമ്മൾ അവിടെ പോയി ചെയ്യണം.
ഇത് ഓക്കെയാണ്. എടാ മിട്ടു മിട്ടു മിട്ടുമുത്തിനെ, നമ്മുടെ മിട്ടുമുത്തിനെ ഒരു ആ
ഇത് ഇവിടെ ബില്ലിടാൻ പറ്റില്ല, നമ്മള് അവിടെ ബില്ലിടാം.
എവിടുന്ന്? ഓ, അതാണ് ഒരു പ്രശ്നല്ലേ
എനിക്ക് പയ്യെ ബില്ലിടാം, ഇഷ്ടമല്ല.
ഗൈസ്. വേണ്ട ഗൈസ്. അപ്പൊ നമ്മൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്ട്രോബെറി. നമ്മൾ ആദ്യമായിട്ടൊരു സാധനം കാണിച്ചു തരാം. വൈറ്റ് സ്ട്രോബെറീസ്, ബെറീസോ?
ഇതിന്റെ ചെറുതുണ്ടോ നമുക്ക്?
ആ വൈറ്റ് സ്ട്രോബെറി കേട്ടോ.
ചെറുതില്ല.
പക്ഷെ ഈ സ്ട്രോബെറീസ് ഒന്നും അത്ര എന്താ പറയാ വലിപ്പമില്ല അല്ലേ ടിയ?
ഇത് പീച്ചാണോ?
എനിക്കറിയില്ല. നീ ഇത് പിടിച്ചോ. See, hold this.
ഇത് നമുക്കൊന്ന് എടുക്കാം.
വൈറ്റ് സ്ട്രോബെറിയോ
വേണ്ട, നമുക്ക് റെഡ് തന്നെ എടുക്കാം.
ടിയ? റെഡ് ശരിയില്ല. നോക്കിയേ, കുനു കുനു സാധനം. ഇനി ഇതൊന്നും എടുക്കില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഫോട്ടോ എടുക്കാനാണോ? കുഞ്ഞൊരു ഫോട്ടോ. ഓ ഗൈസ്, ടേക്കുട്ടിയുടെയും ഡാഡിയുടെയും ഫേവറേറ്റ് ടോപ്പിക്കാണ് ഇത്. ആക്ച്വലി 115 ആണ്, പക്ഷെ 57 റുപ്പീസേ ഉള്ളൂ. ടീക്കുട്ടിക്ക് ഒരു സംശയം, എക്സ്പയറി കഴിഞ്ഞോ എന്ന്. കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടുണ്ടാവില്ല, നോക്കാൻ വയ്യ.
ഇല്ല. അപ്പൊ പിന്നെ എടുത്തോ ഗൈസ്. 57 ഉള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മളിപ്പോ സമയം 12 മണിയാണ്. ഇപ്പൊ സൺഡേ ആയിട്ടുണ്ട് ഗൈസ്, മിഡ് നൈറ്റ് ആയിട്ടുണ്ട്.
ആയോ?
ആയി 12 മണിയായിട്ടിയാ. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു
ഇതിപ്പോ നമ്മൾ ഇനി ഇന്ന് നാളെയാണ് പറഞ്ഞ നാളെ മൺഡേ ആണ്.
നാളെ നമ്മൾ ഒരു ഫാമിലി ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. ഇനി ഇവിടെ കുറെ സംഭവങ്ങൾ കാണിച്ചു തരാം. ലോട്ടിപ്പ എല്ലാം 90 റുപ്പീസേ ഉള്ളൂ. അതിനേക്കാളും ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ഡാർക്ക് ഫാൻറ്റസിൻ്റെ ഇത് ലൈക്ക് 35 രൂപയേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതാ ഞാൻ പറഞ്ഞേ, 35 രൂപയുള്ളൂ. ടീക്കുട്ടി ഇത് എന്തൊക്കെയാ എടുത്തിടുന്നേന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. നോക്കാം. അതെന്താ ഗൈസ്, ഇതെല്ലാം 35 രൂപയുള്ളൂ കേട്ടോ. മാൽക്കീസ്റ്റ് അവിടെ ഉണ്ട്. അതെന്താ ടീമോളെ? ടീമോളെ അത് എനിക്കിഷ്ടാ ഗൈസ്. ആരുടെ ഫേവറേറ്റ് ആണ് ഓറഞ്ച് ലോട്ടിപ്പൈ? ഓക്കെ, ഇനി വേറൊരു സാധനം ഉണ്ട്, ഇങ്ങോട്ടാ കാണിച്ചു തരാം ഗൈസ്. ഇനി ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ മാൽക്കീസ്റ്റ് ഒക്കെ എത്ര രൂപയാണെന്നറിയോ ടിയ?
ആ
36 റുപ്പീസ് ആണ് മാൽക്കീസ്റ്റിന്. 36 അല്ലേ? അതെ, യെസ്, 36 ആണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്തോ എന്നാ.
എടുത്തോ? രണ്ടെണ്ണം എടുത്തോ? യെസ് ഗൈസ്, അപ്പൊ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഫെറോറോ റോഷറും കൂടി ഉണ്ട്, നോക്കിയേ.
അതിനൊന്നും ഡിസ്കൗണ്ട് ഇല്ല. ഉണ്ടോ? 50% ഉണ്ടോ ഇതിന് ഗൈസ്? എല്ലാം 50% ആട്ടോ ഗൈസ്.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ നമ്മളിപ്പം സമയം 12:30 ആയിട്ടുണ്ട് ഗൈസ്. മിഡ് നൈറ്റ്, ഇപ്പൊ സൺഡേ ആയി ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. വീട്ടിൽ പോയി കഴിഞ്ഞ് നമ്മളിതെല്ലാവരും അൺബോക്സിങ് ചെയ്യാം കേട്ടോ. മെല്ലെ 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 കേട്ടോ ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം 50% ഓഫ് ആട്ടോ. ഓക്കെ ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ വല്ല ഓഫർ ഉണ്ടോ ടിയ? ജസ്റ്റ് ബാർബീസിനെല്ലാം വെറും 20% ഉള്ളൂ. ഇതേ നമ്മളുടെ വാങ്ങിയത്. ഇത് നമ്മൾ 2000 റുപ്പീസ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ആകെ 20% ഓഫ് ഉള്ളൂ ഗൈസ്.
പോവാ, എനിക്ക്
നമുക്ക് പോകുമ്പോൾ ഉറക്കം വരും. ഇപ്പം നമ്മൾ പുലർച്ചെ 1 മണി, 12:30 കഴിഞ്ഞ് 1 മണി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല അല്ലടാ. അപ്പൊ ഒരു വൈൻഡപ്പ് പറയൂ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത ഒരു പിന്നെ കാണാം. ബൈ.
Bye bye.